നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മാങ്കുളം പരാശക്തി ദേവി ക്ഷേത്രത്തിലെ അഷ്ടലക്ഷ്മി നമസ്കാര മണ്ഡപം ഭക്തജനങ്ങൾക്ക് സമർപ്പിച്ച് ഗവർണർ. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഗവർണർ സമർപ്പണം നിർവഹിച്ചു. അഷ്ടലക്ഷ്മിയെ ആരാധിക്കുന്നതിലൂടെ അന്നവും ഐശ്വര്യവും സംസ്കാരവും കടന്നുവരുമെന്ന് ഗവർണർ പറഞ്ഞു. ഗാന്ധിയൻ സി രാധാകൃഷ്ണൻ, സുരേന്ദ്രൻ നായർ, സജീഷ് എന്നിവർ സംബന്ധിച്ചു. മാത്രമല്ല, ഗവർണർ തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ ലക്ഷക്കണക്കിന് സ്ത്രീകൾ ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്ന ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം സന്ദർശിച്ചു. നാളെയാണ് പൊങ്കാല നടക്കുന്നത്. അതിനു മുന്നോടിയായിട്ടാണ് ഗവർണർ ഇപ്പോൾ ആറ്റുകാൽ ക്ഷേത്രം സന്ദർശിച്ചിരിക്കുന്നത്. നാളെ ഒരുപാട് വനിതകൾ പൊങ്കാല ഇടാൻ കാത്തിരിക്കുകയാണ്. അതിന് മുന്നെയാണ് ഗവർണർ ഇപ്പോൾ ആറ്റുകാൽ ക്ഷേത്രം സന്ദർശിച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. അതേസമയം പൊങ്കാല ഇടാൻ എത്തുന്നവർ ശ്രദ്ധിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ചൂട് വളരെ കൂടുതലായതിനാൽ പൊങ്കാലയിടുന്ന എല്ലാവരും സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അന്തരീക്ഷ താപനില കൂടുതലായതിനാൽ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണം. ചൂട് കൂടുതലായതിനാൽ നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ദാഹം തോന്നുന്നില്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് വെള്ളം ധാരാളം കുടിക്കണം. ക്ഷീണം, തലവേദന, തലക്കറക്കം, ശ്വാസതടസ്സം തുടങ്ങിയവ ഉണ്ടായാൽ തണലത്തേക്ക് മാറുകയും വൈദ്യസഹായം തേടുകയും വേണം. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ആരോഗ്യ വകുപ്പ് വിവിധ സ്ഥലങ്ങളിൽ മെഡിക്കൽ ടീമുകളെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ആംബുലൻസ് സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. ദിശ നൂറ്റിനാല് പത്ത് അൻപത്തി ആറ് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ് എന്നീ നമ്പറുകളിൽ വിളിച്ച് ഡോക്ടറുടെ ഉപദേശം തേടാവുന്നതാണെന്ന് മന്ത്രി അറിയിച്ചു. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ: കട്ടി കുറഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ തൊപ്പി, തുണി ഇവ കൊണ്ട് തല മറയ്ക്കണം. ശുദ്ധജലമോ തിളപ്പിച്ചാറിയ വെള്ളമോ മാത്രം കുടിക്കണം. തണ്ണിമത്തൻ പോലെ ജലാംശം കൂടുതലുള്ള പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നത് നിർജ്ജലീകരണം തടയും. ശുദ്ധമായ ജലത്തിൽ തയ്യാറാക്കിയ ഐസ് മാത്രം പാനീയങ്ങളിൽ ഉപയോഗിക്കണം. ഇടയ്ക്ക് കൈകാലുകളും മുഖവും കഴുകണം. ഇടയ്ക്കിടെ തണലത്ത് വിശ്രമിക്കണം. കുട്ടികളെ തീയുടെ അടുത്ത് നിർത്തരുത്. ഇടയ്ക്കിടെ കുടിക്കാൻ വെള്ളം നൽകണം. സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ മുടക്കം വരുത്താതെ കഴിക്കണം. കഴിക്കുന്ന മരുന്നുകളുടെ വിവരങ്ങൾ കയ്യിൽ കരുതണം. പൊള്ളലേൽക്കുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തീ പിടിക്കുന്ന വിധത്തിൽ അലസമായി വസ്ത്രങ്ങൾ ധരിക്കരുത്. ചുറ്റുമുള്ള അടുപ്പുകളിൽ നിന്നും തീ പടരാതെ സൂക്ഷിക്കണം. അടുപ്പിനടുത്ത് പെട്ടെന്ന് തീ പിടിക്കുന്ന സാധനങ്ങൾ വയ്ക്കരുത്. തൊട്ടടുത്തൊരു ബക്കറ്റ് വെള്ളം കരുതി വെക്കണം. വസ്ത്രങ്ങളിൽ തീ പിടിച്ചാൽ പേടിച്ചോടരുത്. വെള്ളം ഉപയോഗിച്ച് ഉടൻ തീ അണയ്ക്കണം. അടുത്തുള്ള വോളണ്ടിയർമാരുടെ സഹായം തേടണം. തീ പൊള്ളലേറ്റാൽ പ്രഥമ ശുശ്രൂഷ ചെയ്യണം. പൊള്ളലേറ്റ ഭാഗം വെള്ളം ഉപയോഗിച്ച് തണുപ്പിക്കണം. വസ്ത്രമുള്ള ഇടത്താണ് പൊള്ളലേറ്റതെങ്കിൽ വസ്ത്രം നീക്കാൻ ശ്രമിക്കരുത്. പൊള്ളലേറ്റെടുത്ത് അനാവശ്യ ക്രീമുകൾ ഉപയോഗിക്കരുത്. ആവശ്യമെങ്കിൽ ഡോക്ടറുടെ സേവനം തേടുക. പൊങ്കാലയ്ക്ക് ശേഷം വെള്ളം ഉപയോഗിച്ച് തീ കെടുത്തണം. ന്യൂസ് ഡെസ്ക് malayalivartha.